എല്ലാം സ്വപ്നം പോലെയാ തോന്നുന്നേ. അല്ല, അങ്ങനെയും പറയാൻ പറ്റില്ല. സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല ഞാനൊരു MLA ആവുമെന്ന്.
MLAയുടെ ഭർത്താവുമെന്ന് ഞാനും സ്വപ്നം കണ്ടിട്ടില്ല.
ഇരട്ടി മധുരോ എനിക്കിപ്പോ ഈ ജീവിതം.
ഇരട്ടിയോ?
അമ്മ ഇന്നലെ തന്ന മധുരം അതാ ഒന്ന്. പിന്നെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടിയത് രണ്ട്.
ആഹാ, അപ്പൊ ഞാൻ മധുരമല്ലല്ലേ?
നന്ദു എന്ന് പറയുന്നത് ഞാൻ തന്നെയല്ലേ? ഞാൻ നന്ദു, അപ്പൊ അത് പ്രത്യേകിച്ച് പറയണോ?
ഏയ് ഓട്ടോ ഓട്ടോ.
നന്ദു,
അയ്യോ,
അയ്യോ, ഓടിവാ, വാ.
അയ്യോ അയ്യോ അമ്മൂമ്മേ, ചേച്ചി.
എന്താ? അയ്യോ അമ്മേ,
ഈശ്വര.
അയ്യോ,
അമ്മേ, അമ്മേ, നന്ദു,
അമ്മേ, അമ്മേ,
അമ്മൂമ്മേ,
അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ,
അമ്മേ,
അമ്മേ,
MLA അല്ലേ? എന്തു പറ്റി മാഡം?
അത്
അയ്യോ കണ്ണു തുറക്കുന്നില്ലല്ലോ.
അമ്മേ,
അമ്മേ,
ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട പരിപാടി നോക്കണം.
ചേച്ചി, ആ നന്ദു, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ആ, ഒന്ന് പിടിച്ചെല്ലാരും.
ആ ആ ആ പിടിച്ചോ.
ആ, പിടിക്കേ.
നന്ദു പോവാ.
ആ
Nandana. ആ നന്ദ, നിങ്ങൾ നിയമസഭയിലെത്തിയോ?
അച്ഛാ, ഞങ്ങൾ ഹോസ്പിറ്റലാ.
ഹോസ്പിറ്റലിലോ?
വരുന്ന വഴിക്ക് ഒരു സ്ത്രീ ശ്രദ്ധയില്ലാതെ എടുത്തിയാടി, ഒന്ന് തട്ടി.
എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ?
ഏയ്, വലിയ സീരിയസ് ഇഷ്യൂ ഒന്നുമില്ല, പക്ഷെ ബോധം വീണിട്ടില്ല.
അയ്യോ, ഇനി സത്യപ്രതിജ്ഞയ്ക്ക് ഒരുപാട് സമയമില്ല.
ഇവിടുന്ന് പോരാൻ പറ്റില്ലല്ലോ, ഇവിടെ വേറെ ആരുമില്ല. ദേവി ഒരു ടാക്സിയിൽ അങ്ങോട്ട് വിട്ടാൽ മതിയോ?
വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഒന്ന് രണ്ട് പാർട്ടിക്കാരെ അങ്ങോട്ട് അയക്കാം. അവരെത്തിയിട്ട് നിങ്ങൾ പോയാൽ മതി.
അച്ഛാ, ഞങ്ങൾ വരാൻ ലേറ്റായ സത്യപ്രതിജ്ഞ.
ആ, ടെൻഷനാവണ്ട, അവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞ പോലെ ചെയ്യാം.
ആ സുധീറേ, പെട്ടെന്നൊരു വണ്ടി ഏർപ്പാടാക്കണം. എന്നിട്ടേ.
നന്ദു, അച്ഛൻ എന്ത് പറഞ്ഞു?
അച്ഛൻ പാർട്ടിക്കാരെ ഇങ്ങോട്ട് അയക്കാന്ന് പറഞ്ഞു. അവരാരെങ്കിലും വന്നാലേ നമുക്ക് പോകാൻ പറ്റൂ. സത്യപ്രതിജ്ഞയ്ക്ക് ഒട്ടും വൈകാൻ പാടില്ലെന്ന് വ്യക്തമായി പറഞ്ഞു.
ഈശ്വര, ആ സ്ത്രീക്ക് കുഴപ്പമൊന്നും വരാതിരുന്നാ മതിയായിരുന്നു.